ഓർമ്മയില്ലാത്ത പുരുഷൻ എന്ന കഥ ആരംഭിക്കുന്നു. എഴുതിയത് VS Ajith, വായിക്കുന്നത് ഡോക്ടർ വേലായുധൻ. ബാംഗ്ലൂരിൽ നിന്നും കൊച്ചിയിലേക്കുള്ള ഇൻഡിഗോ ഫ്ലൈറ്റിൽ രാവിലെ 7-ന് കയറുമ്പോൾ പതിവില്ലാതെ സുന്ദരിയായ ചെറുപ്പക്കാരുടെ അടുത്തുള്ള സീറ്റാണ് കിട്ടിയത്. പതിവില്ലാത്ത മറ്റൊരു കാര്യം കൂടിയുണ്ട്. മംഗലാപുരം വഴിയുള്ള ഫ്ലൈറ്റായിരുന്നു. ഫെയറൊന്നും കൂടുതലോ കുറവോ അല്ല. മംഗലാപുരത്ത് കുറേ സമയം നിർത്തിയിടും. കൊച്ചിയിലേക്കുള്ളവർ സീറ്റിൽ തന്നെ ഇരിക്കണം. ഇറങ്ങാനൊന്നും പാടില്ല. കുറേ സമയം നഷ്ടമുണ്ടാകും. ഹെക്റ്റിക് ഷെഡ്യൂൾ ഇല്ലാത്ത ദിവസമായതുകൊണ്ട് അത് പെട്ടെന്ന് പോട്ടേന്ന് വെച്ചു. സുന്ദരിയോട് ഇടിച്ചു കയറി സംസാരിക്കാനൊന്നും ഞാൻ പോയില്ല. വിൻഡോ സീറ്റാണ് അവരുടേത്. വിൻഡോയിലൂടെ ആകാശം കാണാനെന്ന വ്യാജേന പാളിപ്പാളി നോക്കാനും ശ്രമിച്ചില്ല. വെറുതെ നമ്മളായിട്ട് ജാട കൂട്ടണ്ടല്ലോ. മംഗലാപുരം എത്താറായപ്പോൾ എയർ ഹോസ്റ്റസ് സാൻഡ്വിച്ചും കോഫിയും ജ്യൂസും വിൽക്കുന്ന വണ്ടിയും തള്ളി വന്നു. പാവപ്പെട്ട വിജയ് മല്യ പോയതിൽ പിന്നെ ഫ്ലൈറ്റിൽ ഒരു വക ഭക്ഷണം ഫ്രീ തരത്തില്ല. സുന്ദരിയുടെ മുമ്പിൽ ആളാവാൻ 300 രൂപ വീശുന്ന പ്രായമൊക്കെ പോയി. മാത്രമല്ല, കോടീശ്വരന്മാരൊക്കെ മാരക അർക്കീസുകളാണല്ലോ. അതുകൊണ്ട് ഫ്രീ ആയിട്ട് കിട്ടുന്ന 40 മില്ലി പച്ചവെള്ളം മാത്രം മതിയെന്ന് ഞാൻ പറഞ്ഞു. ചെറുപ്പക്കാരി വാനിറ്റി ബാഗ് തുറന്ന് അതിൽ നിന്നും പേഴ്സെടുത്ത് സാൻഡ്വിച്ചും ആപ്പിൾ ജ്യൂസും വാങ്ങി. പാവത്തിന് വിശന്നു പോയെന്ന് തോന്നുന്നു. അപ്പോഴേക്കും വിമാനം മംഗലാപുരത്ത് ലാൻഡ് ചെയ്തു. കൊതി നോക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കണ്ണടച്ചിരുന്നു. ഒരു ഫേക്ക് ഉറക്കം. അരമണിക്കൂറായി കാണും. വണ്ടി എടുക്കാനുള്ള ഭാവമില്ല. അപ്പോഴേക്കും അനൗൺസ്മെൻറ്റ് വന്നു, കൊച്ചിയിൽ കാറ്റും മഴയും, ലാൻഡ് ചെയ്യാൻ പെർമിഷനില്ല, 2 മണിക്കൂർ ഇങ്ങനെ ഇരിക്കണം. സമയനഷ്ടപരിഹാരം ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആയി തരുന്നതായിരിക്കും. ആദ്യം കാശ് കൊടുത്ത് വാങ്ങിയ ഒന്നോ രണ്ടോ മണ്ടന്മാർക്കൊഴികെ എല്ലാവർക്കും ഫ്രീ കിട്ടി. എനിക്കും കിട്ടി. സുന്ദരി ചെറുതായിട്ടൊന്ന് ചമ്മിയോന്നൊരിത്. അവർ ഫോണെടുത്ത് തൊടുപുഴയിലോ മറ്റോ വിളിച്ചിട്ട് അവിടുത്തെ ക്ലൈമറ്റ് വളരെ സണ്ണിയാണല്ലോ എന്ന് എന്നോട് പറഞ്ഞു. എയർ ഹോസ്റ്റസിനോടുള്ള സർവ്വ ദേഷ്യവും അതിലുണ്ടായിരുന്നു. വാതിൽ അവരായിട്ട് തുറന്ന സ്ഥിതിക്ക് ഞാൻ അകത്ത് കയറി. ദാനം കിട്ടിയ പ്ലേറ്റിൽ നിന്ന് തണുത്ത ഒരു സാധനം, പുഡിങ്ങോ കേക്കോ മറ്റോ വേണോന്ന് ചോദിക്കാതെ കൂളായിട്ട് അവർക്ക് കൊടുത്തു. റൂം ടെമ്പറേച്ചറിനേക്കാളും തണുപ്പുള്ളത് കഴിച്ചാൽ എനിക്ക് തൊണ്ടവേദന വരുമെന്നൊന്നും പറയാൻ നിന്നില്ല. അവർ അത് കൂളായി കൈപ്പറ്റിയതോടെ അന്തർധാര സജീവമായി. ഫ്ലൈറ്റ് ലേറ്റാവുന്നതിൽ അവർക്ക് വല്ലാത്ത നിരസമുണ്ടായിരുന്നു. സെറ്റപ്പൊക്കെ കണ്ടിട്ട് രാവിലത്തെ ഫ്ലൈറ്റിന് കൊച്ചിയിൽ വന്ന് 25,000 സമ്പാദിച്ച ശേഷം വൈകിട്ടത്തെ ഫ്ലൈറ്റിൽ ബാംഗ്ലൂരിലേക്ക് പോകുന്ന ടീമാണോന്നും വഷളായത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ലാത്തമാതിരി വിചാരം എനിക്കുണ്ടായി. എന്നാൽ അവർ ഏകപക്ഷീയമായി സംസാരം അഴിച്ചുവിട്ടതോടെ ധാരണയൊക്കെ മാറി. ദുഃഖവും ദുരിതവും മെലോഡ്രാമയും. ഇരുന്നിരുന്ന് അഞ്ചാണ്ട് കൂടുമ്പോഴാണ് ഒരു സുന്ദരി വന്ന് പാടുന്നത്, സുന്ദരി വന്ന് ചാടുന്നത്. എല്ലാവരും മുടിഞ്ഞ ദുഃഖപുത്രിമാർ. സന്തോഷവും ആനന്ദവുമുള്ള ഒന്നിനെ കണ്ടുകിട്ടിയിട്ട് കണ്ണടച്ചാൽ മതിയായിരുന്നു.
എന്തായാലും പെട്ടുപോയില്ലേ? അവളുടെ കഥ കേൾക്കുക തന്നെ. ഞാനാണെങ്കിൽ ഒരു കഥയില്ലാത്തവനും. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. നല്ല ഒന്നാന്തരം ഇംഗ്ലീഷാണ് അവൾക്ക്. malayalam വും അങ്ങനെ തന്നെ. നമ്മുടെ UGC പ്രൊഫസർമാർ കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. സുന്ദരി പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇങ്ങനെയാണ്. തൊടുപുഴയിലെ ഒരു കർഷക കുടുംബത്തിലെ രണ്ടാമത്തെ പുത്രിയാണ് അവൾ. പേര് സോഫിയ. 3 പെൺമക്കളുണ്ടായപ്പോൾ അപ്പം മരിച്ചു. നിവൃത്തികേടുകൊണ്ട് മൂത്തവളെ മഠത്തിൽ ചേർത്തു. സോഫിയ ബാംഗ്ലൂരിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാൻ പോയിട്ട് അവിടെ തന്നെ കൂടി. അനിയത്തി സാറയും അമ്മയും രണ്ടാനച്ഛനും അങ്ങോർക്ക് പിറന്ന തലതെറിച്ച പയ്യനുമാണ് ഇപ്പോൾ തൊടുപുഴയിലുള്ളത്. ഈയിടെയായി രണ്ടാമച്ഛന് സാറയെ ചെറുതല്ലാത്തൊരു നോട്ടമുണ്ട്. സോഫിയ പറഞ്ഞ പോലെ വിസ്താരത്തിലൂടെ എഴുതിയിരുന്നെങ്കിൽ മെലോഡ്രാമ അനുരാഗികൾ എന്നെ തലയിലെടുത്തുകൊണ്ട് നടന്നേനെ. ഉച്ചയോടെ ഞങ്ങൾ കൊച്ചിയിലിറങ്ങി. വാഗമൺ വാനില കൗണ്ടിയിൽ രാത്രിയും നാളെയുമായി നടക്കുന്ന ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുക്കാനാണല്ലോ ഞാൻ വന്നത്. ടാക്സിയിൽ 3 മണിക്കൂർ എടുത്തേക്കും. ഏതാണ്ട് തൊടുപുഴ വഴിയാണ് റൂട്ടെന്ന് തോന്നുന്നു. എന്നാൽ പിന്നെ ഒരു ടാക്സി മതി. അവൾ എനിക്കത് ആദ്യമേ തോന്നി. പറയുമ്പോൾ ലേഡീസ് ഫസ്റ്റാണല്ലോ ഉത്തമം. ടാക്സിയിലിരുന്ന 1.5 മണിക്കൂർ അവൾ ആഗമന ഉദ്ദേശം വിവരിച്ചു. രണ്ടാനച്ഛനെ ഒന്ന് കൈകാര്യം ചെയ്ത സാറയെ രക്ഷിക്കണം. അമ്മയും കൈകാര്യം ചെയ്യേണ്ടി വരുമോ എന്നുള്ളത് സാറയെ കൗൺസിൽ ചെയ്തിട്ട് തീരുമാനിക്കണം. ഗുണ്ടകളുടെയോ ബൗൺസർമാരുടെയോ സഹായം വേണ്ടി വന്നാൽ വിളിച്ചാൽ മതിയെന്ന് ഞാൻ ഒരോളത്തിനങ്ങ് പറഞ്ഞു. വാനില കൗണ്ടിയിൽ ചെക്ക് ഇൻ ചെയ്ത് കുളി പാസാക്കി ഒരു ബിയർ അടിച്ചപ്പോൾ ഞാനിതൊക്കെ മറന്നു. ഉച്ചയിറക്കം ഇത്തിരി നീണ്ടുപോയെന്നറിയില്ല. അവളുടെ ഫോൺ കേട്ടാണ് ഉണർന്നത്. ഇവിടെ ആകെ പ്രശ്നമാണ്. ഇന്ന് രാത്രി അനിയത്തിയെ രണ്ടാനച്ഛൻ റേപ്പ് ചെയ്യാൻ നോക്കും. ആ പന്നിയെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും. ചിലപ്പോൾ അയാളും മകനും കൂടി ഞങ്ങളെ രണ്ടാളെയും റേപ്പ് ചെയ്യും. അമ്മയെ കൊന്നിട്ട് ഞങ്ങൾ കിണറ്റിൽ ചാടി മരിക്കും. അതുമല്ലെങ്കിൽ അയാളെയും മോനെയും കൊന്നിട്ട് ഞങ്ങൾ 3 പേരും ജയിലിൽ പോകും. ഇതിലേതെങ്കിലും ഒന്ന് ഇന്ന് സംഭവിക്കും. മറ്റൊരു ഓപ്ഷൻ പറയാം. ഞാൻ അങ്ങോട്ടൊരു കാർ അയക്കുന്നു. സോഫിയും അനിയത്തിയും അതിൽ കയറി ഇങ്ങോട്ട് പോരൂ. ഡ്രൈവറിനും കൂടെ വരുന്ന ബൗൺസറിനും 10 ആളെ ഹാൻഡിൽ ചെയ്യാൻ മിടുക്കുണ്ട്. അതൊക്കെ ശരിയാവുമോ? ആവും. ഇനി ഇങ്ങോട്ടൊന്നും തർക്കിക്കാൻ നിൽക്കണ്ട. ഞാൻ വീണ്ടും കിടന്നുറങ്ങി. വല്ലാത്ത ക്ഷീണം. എണീക്കാൻ തോന്നുന്നില്ല. പണ്ടൊരിക്കൽ എന്ന് വെച്ചാൽ ജോലിയും കൂലിയും ഇല്ലാത്ത കാലത്ത് ഒരു ബിയർ അടിച്ചിട്ട് 5 മണിക്കൂർ കിടന്നുറങ്ങുകയും ഒടുവിൽ കൂട്ടുകാരെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയും ഉണ്ടായിട്ടുണ്ട്. സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നീ മൂലകങ്ങൾ കുറഞ്ഞുപോയെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കൊണ്ടുവരാൻ വൈകിയിരുന്നെങ്കിൽ തട്ടിപ്പോയേനെന്ന്. ഇതൊരു പുനർജന്മമായി കരുതി ആനന്ദിച്ചോട്ടെ എന്നാണ് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ നേഴ്സ് തോളിൽ തട്ടി പറഞ്ഞത്. അന്നെനിക്ക് 42 കിലോ ഭാരമേ ഉള്ളൂ. ഇന്നതിൻ്റെ ഇരട്ടിയിലും. എന്നാലും ഉറക്കവും ക്ഷീണവും അന്നത്തേന് സമം തന്നെ. തട്ടിപ്പോയേനെ എന്ന് ഡോക്ടർ പറഞ്ഞത് സത്യം തന്നെ. ഒരു ഇരുണ്ട ടണലിലൂടെ കടന്നുപോയതായി തോന്നിയിരുന്നു.
ദൂരെ ടണലിൻ്റെ മറുകരയിൽ വെള്ളി വെളിച്ചം കാണുകയും ഭാരമില്ലായ്മയും പ്രശാന്തതയും അനുഭവിച്ചതായും ഓർമ്മയുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഇന്നിപ്പോൾ അതുപോലൊരു തോന്നൽ വീണ്ടും വരുന്നു. ശരീരത്തെ പൊക്കിയെടുക്കാൻ വയ്യ. ഞാനിതാ പൊങ്ങി സീലിങ്ങിലെത്തുകയും ചെയ്തിരിക്കുന്നു. അന്നത്തെ പോലെ നല്ല സുഖം തോന്നുന്നുണ്ട്. ഇപ്പോൾ സിനിമ പോലെ ഓരോന്നും കാണാൻ പറ്റുന്നുണ്ട്. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മഞ്ഞപ്പാവാടയും കറുത്ത ബ്ലൗസും ഉടുത്തുകൊണ്ട് കനാലിൻ്റെ അങ്ങേ സൈഡിലൂടെ നടന്ന മഞ്ജു അതാ വീണ്ടും അങ്ങനെ നടക്കുന്നു. അവൾക്ക് മുലകളുണ്ടോ എന്ന് കാണാൻ വയ്യ. ഹോംവർക്ക് ചെയ്യാത്തതിന് ചന്തിയിൽ ചൂരലുകൊണ്ട് 3 പ്രാവശ്യം അടിക്കാൻ അച്ഛൻ അതാ വരുന്നു. ഞാൻ ഓടി വൈക്കോൽ തുറുവിൻ്റെ പുറകിൽ ഒളിച്ചു. നൊച്ചിമരത്തിൻ്റെ ചുവട്ടിൽ എനിക്ക് ആദ്യത്തെ ഉമ്മ തരാൻ മാലതി നിൽപ്പുണ്ട്. എടാ, എനിക്കൊരു ടംബ്ലർ പശുവിൻ പാൽ താടാ എന്ന് അപ്പൂപ്പൻ പറയുന്നു. ഇന്ന് വല്ലാത്ത ഒരു കൊതി വന്നു പോയത്രേ. ബാക്കി കഥ ഞാൻ പറയാം. ഞാനെന്ന് വെച്ചാൽ സോഫിയ. അന്ന് ഇങ്ങേർ അയച്ച കാറിൽ ഞാനും അനിയത്തിയും ഹോട്ടലിൽ ചെന്നപ്പോൾ കക്ഷി ബോധം കെട്ട് കട്ടിൽ കിടക്കുന്നു. ഭാഗ്യത്തിന് ഡോർ അടച്ചിരുന്നില്ല. ഞങ്ങൾ നാലുപേരും കൂടി പുള്ളിക്കാരനെടുത്ത് മെഡിക്കെയർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് അവർ ആംബുലൻസിൽ കോട്ടയം കരിത്താസിലേക്ക് വിട്ടു. 14 ദിവസം വെന്റിലേറ്ററിൽ കിടന്നു. ഒരു വശം കോടിപ്പോയി. ഹെമറേജിക് സ്ട്രോക്കും കാർഡിയാക് അറസ്റ്റും കൂടി ഒരുമിച്ച് വന്നാണത്രേ. അങ്ങനെ അപൂർവമായി സംഭവിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞതുപോലെ തോന്നി. കേട്ടതിൻ്റെ തെറ്റുമാവാം. പുള്ളിക്കാരൻ ഹോട്ടലിൽ കൊടുത്തിരുന്ന ID card ഫേക്കാണെന്നാണ് പോലീസ് പറഞ്ഞത്. അത് വെച്ചാണ് ഫോണും എടുത്തിട്ടുള്ളത്. കോണ്ടാക്റ്റ് നമ്പറിൽ ആർക്കും കക്ഷിയെ ദീർഘകാലമായി അറിയില്ല. ബന്ധുക്കളെയോ കൂട്ടുകാരെയോ പറ്റി ഒരു പിടിയുമില്ല. ഫേക്ക് IDയിലെ പേരെടുക്കണ്ടെന്ന് വെച്ച് അനിയത്തി ഇട്ട പേര് നാദാനിയൽ എന്നാണ്. നാദ നാദ നത്ത് എന്നൊക്കെ വിളിക്കും. എങ്ങനെ വിളിച്ചാലും തലതിരിച്ച് നോക്കും. വെള്ളം കുടിക്കും, ചോറുണ്ണും, മൂത്രമൊഴിക്കും, അപ്പിയിടും, കുളിക്കും, ചിരിക്കും, തലയാട്ടും. എന്നെ കൊച്ചിലെ പരിചയമുള്ള പോലെയുണ്ട്. ഇത് പറയാൻ മറന്നു. ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്തപ്പോൾ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് തൊടുപുഴയിൽ വീട്ടിൽ കൊണ്ടുവന്നു. അതിൽ പിന്നെ ഇളയച്ചൻ്റെ സ്വഭാവം മാറി. മനുഷ്യൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ എന്നിടയ്ക്കൊക്കെ പറയും. അനിയനും വലിയ മര്യാദക്കാരനും ഉത്തരവാദിയുമായി. ഈ പുള്ളിക്കാരൻ സദാ കാവലുള്ളതുകൊണ്ട് വീട്ടിലൊരു ക്രമസമാധാനക്കുറവുമില്ല. 2 വയസ്സുള്ളപ്പം മരിച്ച മൂത്ത മോനെ പോലെയുണ്ടെന്നാണ് അമ്മ പറയുന്നത്. ഓർമ്മയില്ലാത്ത പുരുഷൻ എത്ര നല്ലവനാണെന്ന് അമ്മ ഇടയ്ക്ക് ആശ്ചര്യപ്പെടും. ആയ കാലത്ത് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നിൻ്റെ കെട്ടിയവൻ ഇങ്ങനെ ഇരുന്നേനെ എന്നാണ് കൂട്ടുകാരി ഷെർലിൻ പറയുന്നത്. അഗത പറയുന്നത് സമാധാനമുള്ള വീടുകളിലെ കെട്ടിയവർ ഒക്കെ ഏതാണ്ട് ഇങ്ങനെ തന്നെ എന്ന്. VS Ajith എഴുതിയ കഥയാണ് നിങ്ങൾ കേട്ടത്, ഓർമ്മയില്ലാത്ത പുരുഷൻ. ഇത് വായിച്ചത് ഡോക്ടർ വേലായുധൻ.